കണ്ണൂരിൽ എം എസ് എഫ് പ്രവർത്തകന് നേരെ ആക്രമണം. ഇരിട്ടി വിളക്കോട് വെച്ചുണ്ടായ ആക്രമണത്തിൽ kannur ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് നൈസാമിന്റെ കാലിനാണ് വെട്ടേറ്റത്.
പരിക്കേറ്റ നൈസാമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ്. ബുള്ളറ്റിലും കാറിലും എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ എസ് ഡി പി ഐ ആണെന്ന് M S F ആരോപിച്ചു. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങൾ നൽകും. അഭിജിത്ത്, ഈ ആക്രമണം എപ്പോഴാണ് ഉണ്ടായത്? പിന്നിൽ S S D P I എന്നാണ് എം എസ് എഫിന്റെ ആരോപണം അല്ലേ?
ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണി സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. പ്രദേശത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെറിയ പ്രശ്നങ്ങൾ, തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് എസ് ഡി പി ഐ പ്രവർത്തകർ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് എം എസ് എഫിന്റെ ആരോപണം. എം എസ് എഫിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായ മുഹമ്മദ് നൈസാമിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇദ്ദേഹം തന്റെ വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് മറ്റ് വാഹനങ്ങളിൽ എത്തിയ ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തുകയും ആക്രമിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പരാതി. അദ്ദേഹത്തിന്റെ കാലിനുൾപ്പെടെ വെട്ടി പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഉടൻ തന്നെ തലശ്ശേരിയിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വലിയ ഗുരുതരമായ പരിക്കുകളല്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രദേശത്ത് നേരിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു ലീഗും എസ് ഡി പി ഐയും തമ്മിൽ. അതിന്റെ തുടർച്ചയായി ഇങ്ങനെ ഈ M S F പ്രവർത്തകന് നേരെ ആക്രമണമുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ M S F ആരോപിക്കുന്ന കാര്യം.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.